നമ്മൾ പ്രിവ്യൂ ഇപ്പോൾ കണ്ടിറങ്ങി.
അത് ആദ്യം ഒരു സിനിമ ചെയ്യുന്നു, ആ സിനിമയിലൂടെ കിട്ടുന്ന റവന്യൂ ചാരിറ്റിക്ക് പോകുന്നു, ആ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു
അപ്പം എനിക്ക് ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായി, ആ ഒരു ടീം ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്.
അതിനുശേഷം എനിക്ക് തോന്നുന്നത് സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു ക്യാമറയിൽ നമ്മളിങ്ങനത്തെ ഒരു ഫീച്ചർ ഫിലിം ഷൂട്ട് ചെയ്യുന്നത്.
ചെറിയ സിനിമ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പുതുമുഖങ്ങളുടെ സിനിമ എപ്പോഴും ചെറുതായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇതൊരു ഒരിക്കലും ഒരു ചെറിയ സിനിമയല്ല. അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും Karnika എന്താണെന്നുള്ളത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഇത് എൻ്റെ എട്ടാമത്തെ സിനിമയാണ്. ഇപ്പോൾ ഇതിന് എൻ്റെ തമിഴ് മൂവിയുടെ ഷൂട്ടിൻ്റെ സമയത്താണ് ഇതിൻ്റെ project designer Sohan Roy sir എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു ഷോർട്ട് ഫിലിം വലിയ സിനിമയാവുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ഷോർട്ട് ഫിലിംസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് I am feeling very proud. അതായത് ഇതുപോലൊരു അന്ന് എനിക്കൊരു പക്ഷേ ഇതിനകത്ത് അഭിനയിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമായിട്ട് ചിലപ്പോൾ ഈ സിനിമ മാറിയിട്ടുണ്ടാവും. ഇതിൻ്റെ എല്ലാവരും, അതായത് ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും അവരുടെ അവരുടെ റോള് വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, സിനിമകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. വലിയ ഗിമ്മിക്സ് ഒന്നുമില്ല, നല്ല കഥ, നല്ല ഡയറക്ടറൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പുതുമുഖങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യാൻ ഇതിൻ്റെ പ്രൊഡ്യൂസർ കാണിച്ചിട്ടുള്ള ഒരു വലിയ മനസ്സിനെയാണ് ഞാനിവിടെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അതിന് ഏരീസ് ഗ്രൂപ്പിനും ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള അഭിനി സോഹൻ മാമിനും അതിൻ്റെ പ്രോജക്ട് ഡിസൈനർ സർ സോഹൻ റോയ്ക്ക് എല്ലാവർക്കും ഒരു വലിയ thanks പറയുകയാണ്.
ഇത് സിനിമയുടെ തുടക്കം എന്ന് വെച്ചാൽ ഇതിൽ അഭിനയിച്ച അനീഷ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അനീഷിൻ്റെ ഫേസ്ബുക്കിൽ വഴി പുള്ളിയുടെ ഡബ്സ് ഡസ്മാഷ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത് കണ്ട് ഞാൻ പുള്ളി പുള്ളിക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് പുള്ളി ഒരു പുള്ളി അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിമുമായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതിനകത്ത് എല്ലാം നല്ലൊരു സിനിമയുടെ എല്ലാ എലിമെൻസും ഉണ്ട്. അപ്പം ഞാൻ അവരോട് തന്നെ പറഞ്ഞു, ഇത് ഷോർട്ട് ഫിലിമിൽ ഒതുക്കരുത്, ഒരു സിനിമയാക്കി മാറ്റൂ എന്ന് പറഞ്ഞ് അതിലൂടെയാണ് ഈ സിനിമ പിറവിയെടുക്കുന്നത്.
ശരിക്കും ഈ ഒരു ഇതിൽ വരുന്നവർ ഫണ്ട് വന്നിട്ട് വയനാട്ടിലേക്കുള്ളവർക്ക് ഒന്നും പറഞ്ഞു.
ഇത് ചാരിറ്റി മൂവി കാറ്റഗറിയിലാണ് വരുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും ഒരു ചാരിറ്റി മൂവി ചെയ്യാറുണ്ട്. ചാരിറ്റിക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്ന പണം അത് ആദ്യം സിനിമ ചെയ്യുന്നു, ആ സിനിമയിലൂടെ കിട്ടുന്ന റവന്യൂ ചാരിറ്റിക്ക് പോകുന്നു, ആ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം സിനിമാ സ്വപ്നവുമായി നടക്കുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സിനെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം ശരിക്കും അത് പറഞ്ഞാൽ അതും ഒരു തരം ചാരിറ്റിയാണ്. നമ്മൾ മനസ്സിൽ പവേർട്ടി അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുന്നു, അതോടൊപ്പം ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും ഒരു ആ ചാരിറ്റിയുടെ ഭാഗമാകുന്നു, ഒരു ക്രൗഡ് ഫണ്ടിങ് പോലെ ആയിട്ടത് മാറുന്നു. അങ്ങനെയാണ്.
ഇപ്പൊ നാളെ റിലീസാണ്, ഒരുപാട് പടമുണ്ട്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരു ഒരു ഒരുപാട് സിനിമകൾ വരട്ടെ, പക്ഷേ നല്ല സിനിമകൾ എപ്പോഴും നിലനിൽക്കും. ഇത് തീർച്ചയായിട്ടും ആരെയും നിരാശപ്പെടുത്താത്ത ഒരു സിനിമയാണ്, ഒരു നല്ല കോസിന് വേണ്ടിയാണ്. അത് തീർച്ചയായിട്ടും മലയാളികൾ കൈവിടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഞാൻ ദുബായിലുള്ളപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിരുന്നു. പിന്നെ കഥ ഞാൻ പൂർണ്ണമായിട്ടും കേട്ടിരുന്നു.
അരുണിൻ്റേതായിട്ടുള്ള മനോഹരമായ പാട്ടുകളാണ് ചിട്ടപ്പെടുത്തി വിട്ടിരുന്നത് വെച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ സോഹൻ സാർ ഇങ്ങനെ കുറേ അധികം പുതിയ ആൾക്കാരെ ശരിക്കും ഞാൻ ലോഞ്ച് ചെയ്യാൻ പോവാണ് ഈ ഒരു സിനിമയിലൂടെ. ആ, കുറേയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ ഒരു ചിത്രത്തിലൂടെ പ്രിയങ്ക ഒരു ചിത്രത്തിൻ്റെ ഭാഗമാവണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായി, ആ ഒരു ടീം ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്.
സിനിമയുടെ വിജയത്തെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ?
അപ്പോൾ തീർച്ചയായിട്ടും ആ, ജനങ്ങളിലേക്ക് എത്തണം, ജനങ്ങൾക്ക് ഇഷ്ടമാവണം, ജനങ്ങൾ കാണണം.
ആ മൂവി ഫസ്റ്റ് മൂവിയിൽ തന്നെ ടൈറ്റിൽ റോളായി അഭിനയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, ഈ റോ ഈ റോ Karnika എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു തറവാട്ട് കുട്ടിയുടെ ഒരു ക്യാരക്ടറാണ്. പാടൊന്നല്ലായിരുന്നു, അരുൺ സാറ് ഓരോന്നും കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്യേണ്ടത്, ഡയലോഗെല്ലാം ആദ്യമേ അയച്ചു തന്നിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുതിയ പുതിയ ഒരുപാട് നല്ല കഴിവുള്ള ആൾക്കാരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഇമോഷണലി ഭയങ്കരമായ ഒരു സന്തോഷമുള്ള സമയമാണ്. കാരണം ഇപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിക്കാതിരുന്നിരുന്നിടത്തുനിന്ന് വളരെയധികം ജനങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ ഈ വന്ന് കണ്ട ജനങ്ങൾ മുഴുവൻ ഈ സിനിമയെക്കുറിച്ചും സിനിമയിലെ പിന്നണി പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അത് മുന്നണിയിൽ വരുമ്പോഴത്തെ മാറ്റങ്ങൾ വളരെയധികം ആസ്വദിച്ചു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
ഇതിൽ ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോളാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആക്ച്വലി മുന്നേ ഒക്കെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലേക്കും ഇവർ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങാണ്ട് ഒരു പോസ്റ്റ് ഇട്ടു, ഇങ്ങനെ ഒരു എസ് ഐ റോളിലേക്ക് ഒരാൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ അപ്പം തന്നെ കൊടുത്തു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാദ്യം ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു, നമ്മളത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. പിന്നീടാണ് ഇതൊരു സിനിമയായത്. അപ്പം.
നമ്മൾ പ്രിവ്യൂ ഇപ്പോൾ കണ്ടിറങ്ങി. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എന്നാലും ഇത് പബ്ലിക്കാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് അഭിപ്രായം പറയേണ്ട ആൾക്കാർ. എന്തായാലും പടത്തിൽ ലാഗില്ലെന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. ലാഗില്ലാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ത്രില്ലറാണ്, ഒരു investigation thriller, suspense investigation thriller. So maximum തിയേറ്ററിലോട്ട് നമ്മൾ പുഷ് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്, പ്രേക്ഷകരുടെ കയ്യിലാണ്.
ഇതിൻ്റെ ഇപ്പോൾ എൻ്റെ ഒരു ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ പടം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് എഫ് എക്സ് ത്രീ എന്ന് പറഞ്ഞ ക്യാമറയിലാണ്, സോണിയുടെ എഫ് എക്സ് ത്രീ എന്ന് പറഞ്ഞ ക്യാമറയിലാണ്. അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന ലെൻസസ് ജി മാസ്റ്റർ ലെൻസസ് ആണ്, സോണിയുടെ തന്നെ ജി മാസ്റ്റർ ലെൻസസ് ആണ്. നമ്മുടെ ഈ ഫിലിമിൽ ഫോക്കസ് പുള്ളറില്ല, കാരണം നമുക്ക് ബഡ്ജറ്റിൻ്റെ പ്രശ്നവും ടൈമിൻ്റെ പ്രശ്നവും ഉള്ളായിരുന്നുകൊണ്ട് ഞങ്ങൾ വളരെ ലിമിറ്റഡ് റിസോഴ്സ് വെച്ചാണ് ഈ ലൈക്ക് ഈ ഫിലിം എടുത്തേക്കുന്നത്. ലൈറ്റ്സ് ആണെങ്കിൽ തന്നെ നമ്മൾ ഒരിക്കലും ടങ്സ്റ്റൺ ലൈറ്റ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഏരിയയുടെ ഒന്നും ടങ്സ്റ്റൺ ഒരു ലൈറ്റ്സ് യൂസ് ചെയ്തിട്ടില്ല. സ്കൈ പാനൽ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എല്ലാ എൽ ഇ ഡി ലൈറ്റ്സ് ആണ്. അക്യൂഷർ എന്ന് പറഞ്ഞ കമ്പനിയുടെ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ലേ, സോണിയുടെ എഫ് എക്സ് ത്രീ എന്ന് പറഞ്ഞ ക്യാമറയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഈ പടം ഷൂട്ട് ചെയ്യുന്ന ക്രിയേറ്റർ എന്ന് പറഞ്ഞൊരു ഫിലിമാണ്, അത് ഹോളിവുഡ് ഫിലിമാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നത് സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു ക്യാമറയിൽ നമ്മളിങ്ങനത്തെ ഒരു ഫീച്ചർ ഫിലിം ഷൂട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ പോലും പ്രതീക്ഷയില്ല ഇതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങനെ വരുമെന്ന്. But I had a confident, ഇതെന്തായാലും സോണി അല്ലേ, മോശമാവില്ല എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി.
ഇതിൽ പോലീസ് സ്റ്റേഷൻ ചെയ്തിരിക്കുന്ന ശ്രീകാന്ത് വഴിയാണ് ഞാൻ അരുണിനെ പരിചയപ്പെടുന്നത്. അതാണ് എല്ലാത്തിന്റെ ഈ സിനിമയുടെ ഒരു ടേണിംഗ് പോയിൻ്റ്. അതാണ് ഈ സിനിമ ഉണ്ടാകാനുള്ള ഒരു റീസൺ. ഞാൻ ഏഹ്, അതിനു മുന്നേ എനിക്ക് സോഹൻ റോയ് സാറിനെ അറിയാം. അപ്പോൾ ഞാൻ ഏഹ്, നമ്മുടെ ഡയറക്ടർ അരുണിനെ പരിചയപ്പെട്ട് അപ്പം തന്നെ എനിക്ക് അവൻ്റെ ഒരു കഴിവ് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവൻ എങ്ങനെയും സത്യത്തിൽ ഏഹ്, ഞാൻ രക്ഷപ്പെടുന്നതിനേക്കാളും അല്ലെങ്കിൽ എനിക്കൊരു അവസരം കിട്ടുന്നതിനേക്കാളും ഡയറക്ടർ അവൻ അത്രയും കഴിവുള്ള അവൻ രക്ഷപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സോഹൻ റോയ് സാറിൻ്റെ അടുത്ത് കാര്യം പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്ത ഷോർട്ട് ഫിലിം സാറിനെ കൊണ്ട് കാണിക്കുന്നത്. സാറ് ഇഷ്ടപ്പെടുന്നതും സാറ് ഞങ്ങളെ സപ്പോർട്ട്.